അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ Rahul Easwar ജാമ്യാപേക്ഷ നൽകി. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. നാളെ വൈകിട്ട് 5 മണിവരെ രാഹുൽ ഈശ്വറിനെ പോലീസിന്റെ Custody യിൽ വിട്ടിരിക്കുകയാണ്. ആരോഗ്യം വഷളായതിനെ തുടർന്ന് രാഹുലിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണെന്ന് അഭിഭാഷകൻ അലക്സ് കെ ജോൺ പറയുന്നു.
വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ സെക്ഷലി മാർക്ക്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. ഒരാളെ സമൂഹ മധ്യത്തിൽ അവമാനിക്കുന്നതാണ് സെക്ഷലി മാർക്ക്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സ്. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ് ഈ രണ്ടുപേരും ഇതിനകത്ത് തെറ്റുകാരാണ്. അതിജീവിത എന്ന് പറയുന്ന അദ്ദേഹത്തെ അതിജീവിത എന്ന് പറയാൻ ഉള്ള അവകാശമില്ല. കാര്യം അതിജീവിതയല്ല, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിനകത്ത് പല കള്ളങ്ങളും പറയുന്നു. അത് അതിജീവിത പറയുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് കിട്ടിയ വിവരത്തിനനുസരിച്ച് അത് സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുന്നു. അത് ആരെ അവമാനിക്കാത്ത രീതിയിൽ തന്നെയാണ്.
TS Harikrishna വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹരി, 2 ദിവസം ഭക്ഷണം കഴിക്കാഞ്ഞിട്ട് വെള്ളം പോലും കുടിക്കാഞ്ഞിട്ടും ഒരു എനർജിക്ക് ഒരു കുറവുമില്ല. മാധ്യമങ്ങൾ തെറ്റായി ഞാൻ വെള്ളം കുടിച്ചു എന്ന വാർത്ത കൊടുത്തുവെന്ന് നിങ്ങളോട് ബോധ്യപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ടായിരുന്നു Rahul Easwar.
അതെ, ഇടയ്ക്ക് ഈ ആശുപത്രിയിൽ, ഫോർട്ട് ആശുപത്രിയിൽ കൊണ്ടുവന്ന സമയത്ത് രാഹുൽ അകത്തേക്ക് കയറി പോകുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും നിരാഹാരത്തിലാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് Rahul Easwar. ഇന്ന് രാവിലെയും ഫോർട്ട് ആശുപത്രിയിലേക്ക് രാഹുൽ ഈശ്വറിനെ കൊണ്ടുവന്നിരുന്നു. ഷുഗർ ലെവല് താന്നതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് താന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോലീസ് ഇവിടെ കൊണ്ട് വൈദ്യപരിശോധന നടത്തിയതിന് ശേഷമാണ് കോടതിയിലേക്ക് കൊണ്ടുപോയത്. കോടതിയിൽ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയായിരിക്കും രാഹുൽ ഈശ്വറിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുക. പക്ഷെ അതിനിടയിൽ പോലീസ് Custody യിൽ രാഹുൽ ഈശ്വറിനെ വിട്ടിട്ടുണ്ട്. നാളെ വൈകിട്ട് 5 മണി വരെ പോലീസ് Custody യിൽ Rahul Easwar തുടരുകയും ചെയ്യും. രാഹുൽ ഈശ്വറിനോട് പോലീസിന് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. ഒപ്പം തന്നെ എന്തെങ്കിലും തെളിവുകൾ ശേഖരിക്കാനുണ്ടെങ്കിൽ അതും ഇനിയുള്ള മണിക്കൂറുകളിൽ നടക്കും. നാളെ വൈകിട്ട് 5 മണി വരെയാണ് അതിനുള്ള സമയം. അതിനുശേഷം വെള്ളിയാഴ്ച കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. ഇപ്പോൾ ഫോർട്ട് ആശുപത്രിയിൽ Rahul Easwar തുടരുകയാണ്. ഷുഗർ ലെവൽ താന്നതുകൊണ്ട് തന്നെ ഡ്രിപ്പ് ഇട്ട് കിടത്തിയിരിക്കുകയാണ് ആശുപത്രിക്കുള്ളിൽ.